ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖല്ലേ? നമ്മളിപ്പം ഇന്ന് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അതിൽ ബിസ്ക്കറ്റ് എടുക്കുകയാണ്. സുബൈക്കൊരു ചായ കുടിക്കണത് ഒരു ശീലമുണ്ട്. ഇപ്പം 2 ദിവസമായിട്ട് ഞങ്ങൾ കുടിക്കലുണ്ട്, പക്ഷെ കാണിക്കല്ലല്ലോ. വല്യമ്മ ഞങ്ങളൊക്കെ ചായക്ക് ഇതാ ബിസ്ക്കറ്റ് കേട്ടോ. വലിയ മധുരമൊന്നുമില്ല, എന്നാലും വല്യമ്മക്ക് ഈ ബിസ്ക്കറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. വല്യമ്മക്ക് വലിയ ടേസ്റ്റില്ലെന്ന് പറയും. എന്തെങ്കിലും ഒരു കടി വേണ്ടേച്ചിട്ടേ വല്യമ്മയുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് തന്നെ നമ്മൾ കടിയൊക്കെ വാങ്ങും. അതിനാഗ്രഹം എന്താ വെച്ചാൽ അത് വാങ്ങിക്കൊടുക്കും. ഇതാണ് സെലൂൻ്റെ പരിപാടി. എന്താ ബിസ്ക്കറ്റ് അതൊക്കെ വേണം മക്കളെ. ഞങ്ങൾ ചായ കുടിച്ചോ? നിസ്കാരം കഴിഞ്ഞൊരു ചായ ഗ്ലാസ് ചായ കുടിച്ചാൽ എന്ത് രസമാണ്. നല്ല കട്ടിയുള്ള പാൽ ചായ, പശുവിൻ്റെ പാൽ ചായ, പശുവിൻ്റെ പാൽ. നിസ്കാരം കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ കിട്ടുമ്പോഴും എന്താണ് അതിൻ്റെ ഒരു ഉഷാറല്ലേ, ഒരു ത്രില്ലല്ലേ ഒക്കെ. എൻ്റെ പൊന്നു മക്കളെ, കുടിച്ച് നോക്കണം. ഈ നേരത്തെ ആരും ചായ ഒന്നും കുടിക്കാറില്ല എന്ന് എനിക്കറിയാം. അയ്യടാ, ചായയിൽ മധുരം ഇട്ടിട്ടില്ല, മറന്നുപോയി മക്കളെ. എന്നാൽ വല്യമ്മ വന്നാൽ ഇവിടെ ചീത്തയും പറയാം. അപ്പം നമ്മൾ ചായയിൽ മധുരം ഇട്ടിട്ടില്ല, മറന്നു പോയിക്കണു. അപ്പം അവനെ കുറച്ച് ചോറ് ആഡ് ചെയ്യട്ടെ. 2 സ്പൂൺ 2.5 സ്പൂൺ ചോറ് ആഡ് ചെയ്തു. ഇനി നമുക്കൊരിളക്കൽ കൊടുക്കും. മറ്റൊക്കെ ചെയ്യുന്നതാണ്, ഞാൻ മറന്നു. കളറില്ലല്ലേ?
കളറ് പോരാ. അപ്പോൾ നമ്മൾ ഗ്ലാസ് പാർന്ന് കുടിക്കാം. പുയ്യണ്ണ് വരുന്നുണ്ട്, പുയ്യണ്ണ്. പുയ്യണ്ണിന്റെ കുപ്പായൊക്കെ ഇതാക്കിയിട്ട് ആ കുപ്പായക്കുടുക്കൊക്കെ ഒന്ന് ഇട്ടോക്കാം. ഞാൻ ഇവിടെ വീഡിയോയിലാട്ടോ സംസാരിക്കല്ലേ. ഞാൻ നിങ്ങളൊന്ന് കണ്ടോട്ടെ ചായ കുടിച്ചിട്ട്. ആ മക്കളെ, വല്യമ്മ വന്നപ്പോൾ. പിന്നെ കൊച്ചോളി മര കൊത്തി. നല്ല രസമല്ലേ? നമ്മൾ മേടിച്ചാൽ പറഞ്ഞിട്ട് മേടിച്ചാലത്. മക്കളെ, ചായ കുടിച്ചണം നിങ്ങൾക്ക്. വല്യമ്മാക്ക് ഈ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്.
ആദ്യത്തെ രസമില്ലത്.
എനിക്ക് വലിയ ഇഷ്ടമല്ലേ ഇത്. അതാ ഞാൻ നിങ്ങൾ തിന്നോളി. എനിക്ക് ഇങ്ങനത്തെ 50 50 ബിസ്ക്കറ്റൊക്കെ ഇഷ്ടം. ഇവിടെ ഇരുന്നാലുള്ളൂ.
എന്ത്? ഏ, വിട്ടോ.
വല്യമ്മയാണ്, വല്യമ്മ, എന്റെ വല്യമ്മയാണ്. എല്ലാവരും ചോദിച്ചും വല്യമ്മയാണോ? ഇമ്മല്ല മക്കളെ, വല്യമ്മയാണ്, വല്യമ്മ. ഉമ്മ മുന്നിലും ബാക്കിലും ഞാൻ. വേണോ? എന്നാലും പണി കുട്ടികൾക്ക് തിന്നോളി.
പത്ത്.
എന്നുമ്മ പൊന്നുമ്മ കൽവിന്റെ റാണിയുമ്മ ത്യാഗങ്ങൾ ഏറെ സഹിച്ചെന്നെ പോറ്റിയുമ്മ. പാട്ടെങ്ങനെ സൂപ്പറുണ്ടോ? എൻ്റെ ഉമ്മ പൊന്നുമ്മ കൽവിൻ്റെ റാണിയുമ്മ ത്യാഗങ്ങൾ ഏറെ സഹിച്ചെന്നെ പോറ്റിയുമ്മ. നിങ്ങൾ ചായ കുടിച്ചോളൂ, ബിസ്ക്കറ്റൊക്കെ തിന്നോളൂ, എനിക്ക് വേണ്ട. എന്നൊക്കെ പറയണു. വല്യമ്മാക്ക് ഈ ശാളം തന്നെയാണ് അറിയാം. കല്ല കനം കുറഞ്ഞ് തലക്കല്ല സുഖമായിട്ടത്രേ. അതാണ് ഈ ഷാള്. എല്ലാവരും പറയുന്നു, നിങ്ങളൊക്കെ പറയുന്നത് ഷാള് മാറ്റി കൊടുക്കുക. ഷാള് മാറ്റായിട്ടല്ല, ഇഷ്ടം പോലെ ഷാളൊക്കെ ഉണ്ട് ഇവിടെ, ഇടൂല. ഈ ഒരു കര കുറഞ്ഞാന്ന് പറഞ്ഞിട്ടിടുക.
ആള് ഞാൻ ടച്ച് മതി.
മതിയോ? അപ്പം മക്കളെ എന്തൊക്കെ വല്യമ്മ ഒരു പാട്ടൊന്ന് പഠിക്കാണി. നിങ്ങളല്ലേ അസ്ബീറപ്പൊക്കെ പാടിയത് ചായ കുടിയിട്ട്? അൽഹംദുലില്ലാ അത് പറഞ്ഞാണി മാറ്റി. എല്ലാം റാത്താവട്ടെ. ഇടയ്ക്ക് വല്യമ്മാനൊക്കെ കാണിച്ച് എപ്പോഴും വല്യമ്മാനങ്ങനെ ചോദിക്കൂല നിങ്ങൾ. അപ്പം ഞങ്ങൾ ചായ കുടിക്കണ വീഡിയോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കാണാം. അല്ല എപ്പോഴൊന്നും വല്യമ്മാനൊന്നും ചിലപ്പോൾ നല്ല മൂഡിലല്ലായിരിക്കും. സുന്ദരിയടേ.
ഉം.
ഇതന്നെ ഉളുപ്പച്ചു മളെ. ഇതില്ലെങ്കിൽ ഞാൻ പോയി, എൻ്റെ കഷ്ടകാലം കഴിഞ്ഞു. ഇമ്മയായിട്ടും വാപ്പായിട്ടും വല്യമ്മന്നെ ഉള്ളൂ. എന്താ ഇപ്പൊ കാട്ടുക ഓരോരുത്തരെ ഉമ്മയില്ല വാപ്പയില്ലാതെ പടച്ചോൻ വല്യമ്മാനെ ബാക്കിയാക്കിയതുകൊണ്ട് സമാധാനം.
ഉം.
അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കല്ലേ, കാരണം ഞാൻ ഇപ്പം എന്താ കാട്ടണു എനിക്കെന്നെ അറിഞ്ഞൂടാ. എൻ്റെ പൊന്നു മക്കളെ, വല്യമ്മ പോകുമ്പോഴാണ് എൻ്റെ അവസ്ഥ ഗുരുതരാവാൻ പോണത്.
ഉം. ഉം.
ഞാൻ പറയും വല്യമ്മ മരിക്കണീൻ്റെ മുന്നേ ഞാൻ മരിച്ചാൽ മതിയെന്ന്.
ആ ആർക്കറിയാം.
അതാണിപ്പോൾ എനിക്ക് എൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിരുന്നു, ഉമ്മ അങ്ങനെ മരിച്ചു ചെയ്തു. അവസാനം വല്യമ്മ മരിച്ചാൽ മതിയെന്ന്. എല്ലാവരും സത്യമാണ്. എന്താ നിങ്ങൾക്ക് ഏതായാലും പറയണ്ടോ എന്തേലും?
എന്തു പറയണം?
സുഖമല്ലേന്നൊക്കെ ചോദിച്ചോക്കളേ, നിങ്ങളെ പ്രേക്ഷകരല്ലേ. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയും. ഏയ് സുന്ദരിയടി.
അസ്സലാമു അലൈക്കും കുട്ടികളെ, എന്തൊക്കെയാ വർത്താനങ്ങൾ? ചായ കുടിച്ചോ?
എന്താ നിങ്ങളൊന്നും മിണ്ടണില്ലേ?
ഏ?
ആരും വന്നിട്ടില്ലേ?
ഏ?
എന്റെ ലൈവിൽ ആരും വന്നിട്ടില്ലേ?
ലൈവല്ലത്, വീഡിയോ അല്ലേ?
അത് ശരി.
വല്യമ്മയുടെ നേരം ലൈവ് അതാക്കളെ. ലൈവ് അല്ല എടുത്തിക്കണ്, വീഡിയോ എടുത്തിക്കണ്. വല്യമ്മ കമന്റൊക്കെ വായിക്കാറുണ്ട്. വേറെ എന്താ മക്കളെ, സുഖമായിരിക്കുന്നല്ലേ എല്ലാവരും? റാത്തായിരിക്കുക, സന്തോഷമായിരിക്കുക. വലിയനാക്ക് ഡ്രസ്സൊക്കെ എടുത്തോ? ഞങ്ങളൊന്നും എടുത്തിട്ടില്ല. ആ, അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഓക്കെ, ബബായ്, സി യു, അസ്സലാമു അലൈക്കും.
ആ, എന്തായിരിക്കട്ടെ ബിസ്ക്കറ്റ്.